തിരൂർ പോറൂരിലെ ജീവകാരുണ്യ സംഘടനയായ നന്മ സൗഹൃദ കൂട്ടായ്മയുടെ കുടിവെള്ള പദ്ധതിയുടെ രണ്ടാം ഘട്ട പ്രവൃത്തി ഉദ്ഘാടനം നടന്നു. നന്മ രക്ഷാധികാരി കൂടിയായ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ പി രാമൻകുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു. നന്മ രക്ഷാധികാരി കൂടിയായ നഗരസഭാ വൈസ് ചെയർമാൻ പി രാമൻകുട്ടി പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ചു. ഹംസ അച്ചിപ്ര അധ്യക്ഷനായി. ഷിഹാബ് അടിറമ്പത്ത്, നാസർ പോറൂർ, നൌഫൽ തെറ്റമൽ, ജഫ്സൽ തെക്കൻ, റഫീഖ് മാടമ്പാട്ട്, മുസ്തഫ പോലാട്ട്, ജാബിർ മാടമ്പാട്ട്, സുനിൽ തിരുനിലത്ത്, K M Nasar, Jaleel, Muhammad Shafi, Moosakutty, C P Vasu, Hamza, Shebi, Shibin, Hasi എന്നിവർ നേതൃത്വം നൽകി. News bureau, Tirur.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.